പാലാ ജനറൽ ആശുപത്രിയിൽ യോഗാ ദിനം ആചരിച്ചു. പാലാ കെ എം മാണി സ്മാരക ഗവൺമെന്റ് ജനറൽ ആശുപത്രിയുടെ നേതൃത്വത്തിൽ യോഗാ ദിനം ആചരിച്ചു.
അഖിലരചേത്രീം മൈത്രീം ഭജത, അഖിലരചേത്രീം മൈത്രീം ഭജത, അഖിലരചേത്രീം ആത്മവദേവ പരാനപി പശ്യത, ആത്മവദേവ പരാനപി പശ്യത, യുദ്ധാം ത്യജത സത്യാം ത്യജത ത്യജത പരേഷാം ക്രമമാക്രമണം ത്യജത പരേഷാം ക്രമമാക്രമണം.
ആശുപത്രി ഹാളിൽ ദിനാചരണത്തിന്റെ ഉദ്ഘാടനം ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അഭിലാഷ് ടി പി നിർവഹിച്ചു.
നമുക്ക് ജീവിതത്തിൽ എന്തൊക്കെ നേടിയാലും ആരോഗ്യമില്ലെങ്കിൽ അതെല്ലാം പോയി. അതുകൊണ്ട് ആരോഗ്യമാണ് നമുക്ക് സമ്പത്തും അതിനേക്കാളൊക്കെ വളരെ മേളിലുള്ളത്. അതുകൊണ്ട് ഇത് യോഗ ഇന്നത്തെ ഒരു ദിവസം മാത്രമല്ല, ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെ ആക്കി മാറ്റേണ്ടതുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടെ ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്റ്റാഫ് കൗൺസിൽ പ്രസിഡന്റ് ഡോക്ടർ നൌഷാദ് അധ്യക്ഷനായിരുന്നു.
നമ്മളെ തന്നെ നമ്മൾ മറന്ന് ജോലി ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നാം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതലും കച്ചവടപരമായ ഒരു യാന്ത്രിക ലോകത്തേക്ക് നാം നീങ്ങിപ്പോകുന്ന ഈ ഒരവസ്ഥയിൽ യോഗയ്ക്കുള്ള പ്രാധാന്യം വളരെയേറെയാണ്. മിക്കവാറും നമുക്കറിയാം, എല്ലാ രാജ്യങ്ങളിലും ഇപ്പം യോഗ ഒരു ആരോഗ്യദായക പ്രക്രിയയായിട്ട് തന്നെ അവരുടെ ജീവിതചര്യയിൽ ചേർത്ത് പോരുന്നുണ്ട് എന്നുള്ള കാര്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്.
RMO doctor Reshma സ്വാഗതവും ഡെപ്യൂട്ടി നഴ്സിംഗ് സൂപ്രണ്ട് ശ്രീലേഖ നന്ദിയും പറഞ്ഞു.
അപ്പം നമ്മുടെ സ്ട്രെസ് റിലീഫിനും നമ്മുടെ മാനസിക ആരോഗ്യത്തിനും യോഗയുടെ അത്രയും നല്ലൊരു വേറെ മീഡിയ ഇല്ലയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എല്ലാവരും കഴിയുന്നതും യോഗ പഠിക്കാൻ ശ്രമിക്കുക.
ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് എല്ലാവരും ബുദ്ധിമുട്ടുന്നുണ്ട്. ഏറ്റവും കൂടുതൽ മരുന്ന് വാങ്ങാൻ വരുന്നത് ഹോസ്പിറ്റലിൽ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എന്ന് സാധാരണക്കാർ ഇടയിൽ അറിയപ്പെടുന്ന ആ രോഗങ്ങൾക്ക് മെഡിസിൻ വാങ്ങാൻ വേണ്ടിയാണ്. അപ്പോൾ യോഗ ഒരു ദിവസം അല്ല, 2 ദിവസം ചെയ്യുമ്പോൾ തന്നെ നമുക്കതിൻ്റെ വ്യക്തമായ മാറ്റങ്ങൾ അറിയാൻ പറ്റും.
ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഡെപ്യൂട്ടി നഴ്സിംഗ് സൂപ്രണ്ട് ഗിരിജ ആർ.
ആശംസകൾ അർപ്പിക്കുന്നതിനായി ഡെപ്യൂട്ടി നഴ്സിംഗ് സൂപ്രണ്ട് ഗിരിജ മാഡത്തിനെ ഏറെ സ്നേഹത്തോടെ.
ഈ ജീവിതത്തിരക്കിൽ, അതായത് യാന്ത്രികമായ ഒരു ഓട്ടത്തിനിടയിൽ കുറച്ച് സമയമെങ്കിലും നമ്മൾ ഈ യോഗയ്ക്കായി മാറ്റിവെച്ച് നമ്മുടെ ആരോഗ്യത്തിന് കൂടി ഒരു കരുതൽ കൊടുക്കാൻ ഈ ദിനങ്ങൾ നമുക്ക് പ്രയോജനപ്രദമാകട്ടെ. അതിനുവേണ്ടി ഇന്നിവിടെ എത്തിയ എല്ലാവർക്കും ഈ യോഗാ ദിനത്തോടുള്ള ഒരു ആശംസ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Nursing officer Sindhu P Narayanan, Raju V R, staff council secretary Sindhu K P, PRO Shemi K H തുടങ്ങിയവർ സംസാരിച്ചു. ആയുഷ് മുൻ യോഗ ഇൻസ്ട്രക്ടർ ഹരികുമാർ മറ്റക്കരയുടെ നേതൃത്വത്തിൽ പ്രവിത്താനം Mary Catherine school of nursing, Cherpunkal Mar Sleeva college of nursing വിദ്യാർത്ഥികൾ ചേർന്ന് യോഗ പ്രദർശനവും നടത്തി.
നമുക്കറിയാം, ഇന്ന് ലോകരാജ്യങ്ങൾ മുഴുവൻ ഇന്ന് യോഗാ ദിനം ആചരിക്കുകയാണ്. ലോകത്തിലെ 193 രാജ്യങ്ങൾ ഈ ദിനം ഇന്ന് ആഘോഷിക്കുന്നുണ്ട്. അതിലേകദേശം 33 രാജ്യങ്ങളോളം അറബി രാജ്യങ്ങളാണ്. അപ്പോൾ ഇന്ത്യ ലോകത്തിന് കൊടുത്ത അമൂല്യ സംഭാവനയാണ് യോഗ. യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി. ഇതില് നമ്മൾ ആകെ അറിയാവുന്നത് നമുക്ക് ഈ യോഗ മാത്രമാണ്. പക്ഷെ യോഗയ്ക്ക് മുമ്പ് രണ്ട് കാര്യങ്ങളുണ്ട്, യമമുണ്ട്, നിയമമുണ്ട്. ഈ യമ നിയമങ്ങൾ നമ്മൾ പാലിച്ചതിന് ശേഷമേ നമുക്ക് ആസനത്തിലേക്ക് വരാൻ പറ്റുള്ളൂ. യമം എന്ന് പറഞ്ഞാൽ അഹിംസ, സത്യം, ആശ്രയം, ബ്രഹ്മചര്യം, അപരിഗ്രഹം. ഇതെല്ലാം നമ്മൾ പാലിക്കേണ്ടതാണ്. നമ്മൾ ഈ ആസനം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ പ്രാണായാമം കഴിഞ്ഞ് പിന്നെ മുന്നോട്ട് നമ്മൾ പോകുന്നില്ല. പ്രാണനായാമം കൊടുക്കുന്നതാണ് പ്രാണായാമം. ഇപ്പൊ ഏറ്റവും കൂടുതൽ വേണ്ടത് അത് തന്നെയാണ്. തസ്മിൻ സതി ശ്വാസവിശ്വാസ യോഗതി വിച്ഛേദ പ്രാണായാമം. ഇപ്പൊ യോഗ ഇന്ന് ഒന്നുണ്ടായതല്ല, അതുപോലെ തന്നെ ഒരു പ്രത്യേക മത വിഭാഗത്തിന്റെ അല്ല, എല്ലാവരുടെയും കൂടിയാണ്. ജാതി മതഭേദ വർഗ വ്യത്യാസഭേദമന്യേ ഏവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന, ഏവർക്കും ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ഒരു പൈതൃകമാണ്. നമ്മളൊരു അരമണിക്കൂർ തൊട്ട് ഒരു അരമണിക്കൂർ എങ്കിലും കുറഞ്ഞത് നമ്മുടെ ശരീരത്തിൽ, നമ്മളൊരിക്കലും നമ്മുടെ ശരീരത്തിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ ശരീരത്തിന് വേണ്ടി നമ്മൾ ഭക്ഷണം പോലും കഴിക്കുന്നത് വാരി വിഴുങ്ങുകയാണ്. ഭക്ഷണം വാരി വിഴുങ്ങുകയാണ്. ഭക്ഷണത്തിന് 32, നമുക്ക് 32 പല്ല് തന്നിട്ടുണ്ടെങ്കിൽ അത് 32 പല്ലും യൂസ് ചെയ്ത് കഴിക്കണം എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ എങ്ങനെയാ ചെയ്യുന്നത്? നമ്മൾ അങ്ങനെയും ചെയ്യല്ല. പോരാ നേരത്തെ ധൃതിയാണ്, 8 മണിക്ക് ജോലിക്ക് പോകണം എന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് വാരി വലിച്ചു. കുറഞ്ഞത് ഒരു 6 പ്രാവശ്യമെങ്കിലും നമ്മൾ ചവച്ചിട്ട് വേണം. ഇത് പറ്റിയില്ല, എന്താ കുഴപ്പം? നമ്മൾ ചെയ്യാത്ത പണി നമ്മുടെ ശരീരത്തിനകത്ത് ബാക്കി അവയവങ്ങൾ ചെയ്യേണ്ടി വരും. ആമാശയത്തിന് പണി കൂടും. അപ്പൊ എന്ത് ചെയ്യാ? നമ്മൾ ചെയ്യാവുന്ന പരിപാടികളെല്ലാം നമ്മൾ തന്നെ ചെയ്യും. ചവച്ചരച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത്രയും പണി എളുപ്പമായി. നമ്മൾ കിടക്കുന്നത് എപ്പോഴാ? രാത്രിയിലൊന്നും ഒരാൾക്കും കിടക്കുകയില്ല. പിള്ളേരൊക്കെ ആണെങ്കിൽ മൊബൈലിൽ ഉപയോഗിക്കാം. മൊബൈലിൽ എപ്പോഴാ? 12 മണി, 10 മണി, 11 മണി, ഇങ്ങനെ സമയമൊന്നുമില്ല. ഇഷ്ടം പോലെ മൊബൈൽ യൂസ് ചെയ്യുക, ഉറക്കമില്ല.
രാത്രിയിൽ ഉറങ്ങുന്നത് എന്തിനാ? നമ്മുടെ ശരീരത്തിന് 60% പ്രവർത്തനങ്ങളും നമ്മൾ പ്രോസസ്സിങ് നടക്കാൻ വേണ്ടി, മെയിൻ്റനൻസ് പണി നമ്മളൊക്കെ അറിയാലോ, മെഷീനൊക്കെ മെയിൻ്റനൻസ് പണിയുണ്ട്. അതുപോലെ തന്നെ ഈ മനുഷ്യ ശരീരത്തിന്റെ മെയിൻ്റനൻസ് പണി നടക്കാനുള്ള ഒരു സമയമാണ് രാത്രി സമയം. പ്രത്യേകിച്ച് 11 മണി തൊട്ട് 3 മണി വരെ അതിൻ്റെ പ്രധാനപ്പെട്ട സമയമാണ്. കരളിന് ഏറ്റവും കൂടുതൽ പ്രോസസ്സിങ് നടക്കുന്ന ആ സമയത്താണ്. നമുക്കറിയാം, നമ്മൾ ഓരോ ദിവസവും രാവിലെ തൊട്ട് കഴിക്കുന്നതെല്ലാം വിഷമാണ്. രാവിലെ നേരം വെളുത്ത് പല്ല് തേക്കുന്നത് വിഷം, പല്ല് തേക്കുന്ന വേസ്റ്റ് വിഷമാണ്. അതുപോലെ തന്നെ നമ്മൾ പിന്നെ അങ്ങോട്ട് ചായ കുടിക്കുന്ന ചായ കാപ്പി ഒക്കെ വിഷമാണ്. പിന്നെ കഴിക്കുന്ന പച്ചക്കറി ചോറ് അതിനകത്തെല്ലാം വിഷമാണ്. എല്ലാം എന്ന് പറഞ്ഞാൽ നമ്മൾ പോയിസൺ അടിച്ചിട്ടുള്ള നമ്മളങ്ങ് അത് പിന്നെ കടയിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കുന്നത് അതെല്ലാം നമ്മൾ വിഷം. അപ്പൊ രാവിലെ തൊട്ട് വൈകിട്ട് വരെ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നുള്ള വിഷാംശത്തെ ഇല്ലാതാക്കാനുള്ള ആ കരളിന്റെ പ്രവർത്തനം നമുക്ക് കൂടും നമ്മുടെ ശാരീരികം. അപ്പം ആ കരളിന്റെ പ്രവർത്തനം കൂടും. അപ്പൊ അതിന്റെ ആ സമയത്തെ പോലും നമ്മൾ എടുത്തുകൊണ്ട് രാത്രിയിൽ നമ്മൾ ഉറങ്ങാതെ ഇരുന്ന് കഴിഞ്ഞാൽ അതിന്റെ ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെ മൊത്തം അത് താളം തെറ്റിക്കും. അതുകൊണ്ടാണ് രാത്രിയിൽ കൃത്യമായിട്ട് കുറഞ്ഞത് 6 മണിക്കൂറെങ്കിലും, 6 8 6 മണിക്കൂറെങ്കിലും നമ്മൾ ആ സമയത്ത് 11 മണി തൊട്ട് 3 മണി വരെയുള്ള സമയം കൃത്യമായിട്ട് ഉറങ്ങണം.